ഒരു നിമിഷം അവൻ സംസാരിക്കാതെ നിൽക്കുന്നത് കേട്ട് അവൾ ഒരിക്കൽ കൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, താൻ ഇമോഷണലായ കാര്യങ്ങൾ എടുക്കണ്ട. ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നു. ഒരു വർഷത്തെ ഷെഡ്യൂള് സിനിമ, അങ്ങനെ കരുതിയാൽ മതി. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായാൽ സ്പോട്ടിൽ തിരിച്ചു വന്നു. അതുണ്ടാവില്ല, എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. സി സരയു, എനിക്കെന്തെങ്കിലും ഫിസിക്കൽ താല്പര്യമുണ്ടെങ്കിൽ അതിന് 100 വഴികളുണ്ട്. ഇങ്ങനെയൊരു കാര്യമുണ്ടോ? ആദ്യം പറയേണ്ടത് എനിക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാമല്ലോ എന്നാണ്. അതിനിടയ്ക്ക് തന്നെ പോലെ ഒരാളെ കൊണ്ടുവന്ന് ഇത്രയും ഒരു നാടകം കളിപ്പിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു തോട്ട് വല്ലതും മനസ്സിലുണ്ടെങ്കിൽ അത് കളഞ്ഞേക്ക്, മിഥുൻ പറഞ്ഞു. എനിക്ക് സമ്മതമാണ് സർ. ഞാൻ പറഞ്ഞതുപോലെ ഒരു മേക്ക് ഓവർ ആവശ്യമാണ്. തലമുടി മുറിക്കണ്ട, ചെറിയ തോതിലൊരു മാറ്റം. കാരണം ന്യൂസ് ഡിസ്ക്ലോസ് ചെയ്യുമ്പോൾ മുതൽ ചിലപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ വേണ്ടി വരും. അപ്പോൾ തൻ്റെ അപ്പിയറൻസിൽ ആരും കുറ്റം പറയരുത്. പറയേണ്ട കാര്യങ്ങളൊക്കെ സനു പഠിപ്പിച്ചു തരും. തനിക്ക് അഡ്വാൻസ് എന്തെങ്കിലും വേണോ? എൻ്റെ കയ്യിൽ ഒന്നും തരണ്ട സർ. ഹോസ്പിറ്റലിൽ അച്ഛന് വേണ്ട കാശ് അടച്ചാൽ മതി. അച്ഛൻ്റെ ഓപ്പറേഷൻ, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഇതിൽ ഡീലാണ്. നമ്മൾ തമ്മിൽ നിയമപരമായി യാതൊരു സർട്ടിഫിക്കറ്റും വയ്ക്കുന്നില്ല. എല്ലാം ഒരു വാക്കിൻ്റെ പുറത്താണ്. തൻ്റെ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. വിശ്വാസവഞ്ചന കാണിക്കരുത്. അവനൊന്ന് ഊന്നി പറഞ്ഞു. സാർ ഉദ്ദേശിച്ചത് ഞാൻ ചതിക്കുമെന്നാണോ? അങ്ങനെയല്ല, നമ്മൾ നേരത്തെ പരിചയമില്ലാത്തവരല്ലേ. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ധാരണ വേണം. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തിരിക്കും. 1 ലക്ഷം രൂപ ഒരു മാസം വെച്ച് നൽകാം ഞാൻ പറഞ്ഞത്. തൻ്റെ ആവശ്യം ജെനുവിനായതുകൊണ്ടും പിന്നെ മനുഷ്യത്വപരമായ രീതിയിലും ഞാൻ തൻ്റെ അച്ഛൻ ഓപ്പറേഷന് വേണ്ട 5 ലക്ഷം രൂപ ഇന്ന് വൈകിട്ട് തന്നെ സനൂപിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. സാറ് പേടിക്കണ്ട, ഞാൻ ചതിക്കില്ല. 12 മാസം സാറ് പറയുന്നത് പോലെ സാറിൻ്റെ ഭാര്യയായി ഞാൻ അഭിനയിച്ചോളാം. Okay, good. നമ്മൾ എന്ത് ജോലി തിരഞ്ഞെടുത്താലും അതിനകത്തൊരു ആത്മാർത്ഥത കാണിക്കണം. തൻ്റെ ഭാഗത്ത് നിന്ന് അതുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർക്കും ഒരു സംശയത്തിനും ഇട നൽകരുത്. ആദ്യം എൻ്റെ അമ്മയെ ഒന്ന് കാണണം. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ വന്നാൽ മതി. എവിടേക്ക്? തറവാട്ടിലേക്ക്. കുറച്ചു കാലം എന്നോടൊപ്പം വീട്ടിലുണ്ടാവണം. കല്യാണം കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് കുറച്ച് ദിവസം ഉണ്ടാവണം. അതാണ് ഒരു സന്തോഷം. അമ്മ അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ അമ്മയൊരു രോഗിയാണ്. അതുകൊണ്ട് കുറച്ച് കാലത്തേക്കെങ്കിലും അമ്മയ്ക്കൊരു സന്തോഷം നൽകാൻ, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ എൻ്റെ ജീവിതം വെച്ചൊരു കളി കളിക്കുന്നത്. ചോദിക്കുന്നത് ശരിയല്ല, എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല. എങ്കിലും അമ്മയ്ക്ക് എന്താ സാർ അസുഖം? ഒരു നിമിഷം മിഥുനൊന്ന് നിർത്തി. അമ്മയ്ക്ക് ക്യാൻസറാണ്. ഏകദേശം എല്ലായിടത്തേക്കും സ്പ്രെഡായി കഴിഞ്ഞു. പ്രതീക്ഷ വേണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. കൊണ്ടുപോകാത്ത സ്ഥലങ്ങളൊന്നും ബാക്കിയില്ല. വിദേശത്ത് പോലും കൊണ്ടുപോയി. പക്ഷേ എവിടെ കൊണ്ടുപോയിട്ടും ഒരു കാര്യവുമില്ല. ഒരു വർഷമാണ് ഡോക്ടർ പറയുന്നത്. അപ്പ നേരത്തെ പോയി. ഈ ലോകത്ത് എനിക്ക് സ്വന്തമെന്ന് പറയാൻ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ കുട്ടിക്കാലത്തെ മരിച്ചതാണ്. അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അമ്മ ആവശ്യപ്പെട്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു വിവാഹം. ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കായി പോവരുത്. അതമ്മയ്ക്ക് ഉറപ്പിക്കാൻ വേണ്ടി. അമ്മയെ പ്രതീക്ഷയോട് പൊക്കോട്ടെ. പെട്ടെന്ന് ആ ഗൗരവക്കാരനിൽ നിന്നും മാറി ഒരു സ്നേഹനിധിയായ മകൻ മാത്രമായി അയാൾ. പിന്നെ ഡോക്ടർ പറഞ്ഞ മറ്റൊരു ഫാക്റ്റുണ്ട്. എന്റെ ജീവിതം തകർന്നപ്പോൾ അമ്മയും തകർന്നു. അമ്മ ഈ ജീവിതം വെറുത്ത പോലെ. ആ വേദന മാറി സന്തോഷം തിരിച്ചു കിട്ടിയാൽ പകുതി അസുഖം മാറും. ചിലപ്പോൾ രക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു ഹോപ്പുണ്ടാവും. ആ ഒരു പ്രതീക്ഷയുണ്ട് ഇതിന് പിന്നിൽ. അമ്മ എന്തെങ്കിലും അറിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ സർ? നോ, അമ്മ അറിയരുത്. അതാണ് തന്റെ ജോലി. പെട്ടെന്ന് അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. എനിക്ക് ഷൂട്ടുണ്ട്, സംസാരിക്കാൻ സമയമില്ല. സരയു വേണ്ടതൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന സലൂണിൽ തന്നെ പറഞ്ഞാൽ മതി. കാര്യങ്ങൾ നീ നോക്കണം. എനിക്കിന്ന് നാളെ ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല. ഇടയ്ക്ക് വിളിക്കും. ഒരു ഇന്റർവ്യൂ വേണം. അതിനുവേണ്ടി കോസ്റ്റ്യൂമൊക്കെ സരയുവിനനുസരിച്ചുള്ളത് നീ കൂടി പോയി വേണം എടുക്കാൻ. ഡോക്ടർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ആള്. അതൊക്കെ ഞാൻ ഏറ്റു. നീ ടെൻഷൻ അടിക്കണ്ട. ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിട്ടേക്ക്. പിന്നെ എപ്പോൾ വിളിച്ചാലും കിട്ടുന്നൊരു കോണ്ടാക്ട് നമ്പർ എന്റെ കയ്യിൽ ഉണ്ടാവണം. ഞാൻ പല തിരക്കിലായിരിക്കും, അതിന്റെ ഇടയിലാണ് വിളിക്കുന്നത്. എപ്പോൾ വിളിച്ചാലും കിട്ടും. Okay, good. അപ്പോൾ welcome my life. അതും പറഞ്ഞ് അവൾക്ക് ഷേക്ക് ഹാൻഡ് നൽകാനായി അവൻ കൈനീട്ടിയപ്പോൾ വിറയാർന്ന കൈകളോടെ ആയിരുന്നു അവളെ തിരികെ അവന്റെ കൈകളിൽ കൈ ചേർത്തത്. അപ്രതീക്ഷിതമായി ലഭിച്ച ജീവിതത്തിനായി അവൾ കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. സനൂപായിരുന്നു അവളെ വീടിന്റെ അരികിൽ വരെയുള്ള സ്ഥലത്ത് കൊണ്ടുചെന്ന് എത്തിച്ചത്. സരയു, ടെൻഷനാവാതെ. മനസ്സിലായി സർ. ടെൻഷൻ അടിക്കാതെ ചെല്ല്. ശരി. വീട്ടിൽ കയറുന്നതിന് മുൻപ് തന്നെ ഫോണിൽ കോള് വന്നിരുന്നു. നോക്കിയപ്പോൾ ലക്ഷ്മിയേടത്തിയാണ്. നീ എവിടെയാ കുട്ടിയെ? തനു പറയായിരുന്നു വന്നതിന് ശേഷം നിന്നെ ഒന്ന് കണ്ടിട്ട് കൂടിയില്ലെന്ന്. അച്ഛന് വയ്യാത്തോണ്ടല്ലേ, വൈകുന്നേരം എത്താം. ഞാനത് ചോദിക്കാനല്ല വിളിച്ചത്. ഇവിടെ അദ്ദേഹം ചോദിച്ചു, അച്ഛൻ എന്താ ഇപ്പോൾ ചികിത്സ ചെയ്യുക? ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയാ എന്തെങ്കിലും ഭേദം ഉണ്ടാവോ? കാശ് എത്രാന്ന് നോക്കണ്ട.
അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അവിടെ കുറച്ച് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നല്ലോ, അത് ശരിയായിട്ടുണ്ട്. നാളെയോ മറ്റോ അവിടെ ഒരു ഓപ്പറേഷൻ ഉണ്ടാവും. അത് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഓഹോ, സമാധാനായി. ഞാൻ വിളിക്കാം ഏട്ടത്തി. എന്തൊക്കെയോ പറഞ്ഞ് ഫോൺ വെച്ചു. ചിതറിയ മനസ്സുമായി എന്തൊക്കെയോ ജോലികൾ ചെയ്തു. വൈകുന്നേരമായപ്പോഴേക്കും മംഗലത്തേക്ക് പോകാൻ തയ്യാറായിരുന്നു. പടിപ്പുര കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു ലക്ഷ്മി ഏട്ടത്തിയെ. ആ പഴയ സൗന്ദര്യത്തെ അങ്ങ് പോയല്ലോ 2 ദിവസം കൊണ്ട്. നിനക്കെന്താ പറ്റിയത്? തലയിൽ തലോടി ചോദിച്ചു. ഒന്നുമില്ല ലക്ഷ്മി ഏട്ടത്തി, അച്ഛന് വയ്യാത്തോണ്ട്. കുട്ടിയെ എന്തിനാ ഇങ്ങനെ ഈശ്വരന്മാർ പരീക്ഷിക്കണത്? നീ വിഷമിക്കണ്ട, ഇതിനെല്ലാം ഒരു മറുകര ഉണ്ടാവും. നിറയെ സന്തോഷം നിറഞ്ഞൊരു സമാധാനകാലം നിന്നെ കാത്തിരിപ്പുണ്ട് മോളെ. മുടിയിൽ തഴുകി ലക്ഷ്മിയേടത്തി പറഞ്ഞപ്പോൾ നിസ്സംഗത നിറഞ്ഞ മുഖത്തോടെ ഒരു പുഞ്ചിരി നൽകിയിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ കാണാം TV കാണുകയാണ് തനു ചേച്ചി. നീ വന്നോ? ചേട്ടനെവിടെ ചേച്ചി? ഒരു ഫ്രണ്ടിനെ കാണാൻ പോയിട്ടുണ്ട്, കുറച്ച് ലേറ്റാവും. നീ വാ, നിന്നെ കാണാനില്ലല്ലോ. ഓരോ തിരക്കിൽ അല്ലേ ചേച്ചി? ഞാൻ വന്നിട്ട് നിന്നെ ഒന്ന് കണ്ടിട്ട് പോലുമില്ല. ഞാൻ അമ്മയോട് പറയായിരുന്നു. എങ്ങനെയുണ്ട് അച്ഛന്? കുഴപ്പമില്ല ചേച്ചി, ഇപ്പോൾ രണ്ടാളായി, കിടപ്പ് രോഗികളെന്ന് മാത്രം. പെട്ടെന്നാണ് പടിപ്പുരയുടെ മുന്നിൽ ഒരു കാറ് കൊണ്ടുവന്ന് നിർത്തുന്ന ശബ്ദം കേട്ടത്. അഭിയേട്ടനാണ്. പടിപ്പുരയിൽ നിന്നും അഭിയേട്ടനൊപ്പം ഇറങ്ങി വരുന്ന ആളെ കണ്ടപ്പോൾ ഒരു നിമിഷം സർവ്വനാഡികളും നിശ്ചലമായതുപോലെ തോന്നിയിരുന്നു. അറിയാതെ ചൊടികൾ മന്ത്രിച്ചു. മിഥുൻ സാർ. അയ്യോടാ, സിനിമയിലൊക്കെ ഉള്ള ആളല്ലേ തനു? ഒരു കൗതുകത്തോടെ ലക്ഷ്മിയേടത്തി ചേച്ചിയോട് ചോദിച്ചത്. അതെ അമ്മേ, മിഥുൻ മേനോൻ. അമ്മയ്ക്ക് അറിയില്ലേ? പിന്നെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നിനക്കറിയില്ലേടി? തനു ചേച്ചി ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്ന് പോലും മറന്നു. അതുകൊണ്ട് അറിയാതിരിക്കില്ല, അറിയാം. മിഥുൻ അഭിയേട്ടൻ്റെ അടുത്ത ഫ്രണ്ടാ. അതൊരു വലിയ സർപ്രൈസായിരുന്നു എനിക്ക്. എന്നോട് പോലും പറയാതെ മറച്ചു വെച്ചൊരു കാര്യം. കല്യാണം കഴിഞ്ഞൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞു. നേരെ കൊണ്ടുപോയത് എവിടെയാണെന്നറിയോ? മിഥുൻ്റെ വീട്ടിലേക്ക്. ഇവർ കോളേജ് ഫ്രണ്ട്സാണത്രേ. ഒരു നിമിഷം സരയു മിഥുനെ അവിടെ കണ്ട് ഒന്ന് നിശബ്ദയായി പോയിരുന്നു. പിന്നെ പെട്ടെന്നൊരു ചിരിയോടെ അകത്തേക്ക് കയറി വന്നു. മിഥുനെ വേഗം അകത്തേക്ക് കയറിക്കൂ, ആരെങ്കിലും കണ്ടാൽ പിന്നെ ഇവിടെ ആള് കൂടും. കയറി വാ കുട്ടിയെ, ഉത്സാഹത്തോടെയാണ് ലക്ഷ്മിയേടത്തി വിളിച്ചത്. എന്നാലും മിഥുൻ വീട്ടിൽ വന്ന സമയം തീരെ ശരിയായില്ല. അച്ഛൻ ഇവിടെയില്ല. അച്ഛനെ ഒന്ന് ഞെട്ടിക്കായിരുന്നു. തനു പറഞ്ഞു, ആ ബെസ്റ്റ്. പ്രേം നസീറിനെ അറിയാത്ത നിന്റെ അച്ഛനാണ് ഇവനെ കണ്ട് ഞെട്ടുന്നത്. എല്ലാവരും അഭിയേട്ടൻ്റെ ആ തമാശയിൽ പങ്കുകൊണ്ടു. പിന്നെ അഭിയേട്ടാ, ഞാൻ കാത്തിരുന്നു. സരയു എത്തിയ സമയം കൊള്ളാം. ഏതായാലും ഇവൾക്ക് കാണാൻ പറ്റിയല്ലോ മിഥുനെ. അത് ശരിയാ തനു. ഇതാരാണ്?
അതുവരെ മൗനം ഭജിച്ച മിഥുനാണ് ചോദിച്ചത്, തനുവിന്റെ ആരേ കുട്ടി? എന്റെ അനിയത്തിന്ന് വേണമെങ്കിൽ പറയാം. തനു പറഞ്ഞപ്പോൾ മറുപടിക്ക് കാക്കാതെ സരയു അകത്തേക്ക് പോയിരുന്നു. അപ്പോഴും സംശയം മാത്രമായിരുന്നു മിഥുന്റെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നത്. തനു പെൺകുട്ടിയായി ഒരാളല്ലേ ഉള്ളൂ, പിന്നെ അനുജനല്ലേ ഉള്ളത്. സംശയം തീരാത്ത പോലെ മിഥുൻ ചോദിച്ചു, ഇവിടെ ജോലിക്ക് വരുന്ന കുട്ടിയാ, എനിക്ക് അനിയത്തിയെ പോലാ, പാവ. തനു അതിന് മറുപടി പറഞ്ഞു. ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടൽ മിഥുനുമുണ്ടായിരുന്നു. പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ടെന്നറിയാമെങ്കിലും ഇത്രയും ചെറിയ പ്രായത്തിൽ അവൾ അടുക്കളപ്പണിക്ക് പോകുമെന്ന് വിചാരിച്ചിരുന്നില്ല. താൻ ഉദ്ദേശിച്ചതും കഷ്ടമാണ് അവളുടെ അവസ്ഥയെന്ന് അതോടെ തന്നെ മിഥുന് മനസ്സിലായിരുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊരു ജോലിക്ക് ഇറങ്ങി തിരിച്ചത്. അഭിയേട്ടൻ ഇതിനാണോ പോയത്? പിന്നല്ലേ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.